കാഞ്ചിയാർ ഫാമിലി ഹെൽത്ത് സെൻ്റെറിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ല. പകർച്ചവ്യാധി പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലാണ് ഡോക്ടർമാരുടെ കുറവ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. നാല് ഡോക്ടർമാർ വേണ്ട ആശുപത്രിയിൽ ഒരു സ്ഥിരം ഡോക്ടർ മാത്രമാണ് നിലവിലുള്ളത്.
ആരോഗ്യരംഗത്ത് മികച്ച സേവനം നൽകിയിരുന്ന ആശുപത്രിയാണ് കാഞ്ചിയാർ ഫാമിലി ഹെൽത്ത് സെന്റർ. ദിവസേന 200-ൽ പരം രോഗികൾ ചികിത്സ തേടിയെത്തുന്ന ആശുപത്രിയിൽ മെഡിക്കൽ ഓഫീസർ പോലും ഇന്നില്ല. ഇവിടുത്തെ മെഡിക്കൽ ഓഫീസറിന് പ്രൊമോഷൻ ലഭിക്കുകയും idukki മെഡിക്കൽ കോളേജിലേക്ക് സ്ഥലം മാറി പോവുകയും ചെയ്തു. ഇതോടെ ഇവിടെ നാഥനില്ലാത്ത അവസ്ഥയിലുമായി.
ഉദ്യോഗസ്ഥരില്ലാത്ത ഡോക്ടർമാരുടെയും മറ്റ് എച്ചിമാരുടെയും ഒഴിവ് നികത്താത്തതിനാൽ നമുക്കിത് ഫലപ്രദമായ രീതിയിൽ ഗ്രാമപഞ്ചായത്തിൽ നടത്താൻ സാധിക്കുന്നില്ല. അത് നിരവധി പ്രാവശ്യം ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ സാന്നിധ്യ ശ്രദ്ധയിൽ ഇത് പെടുത്തിയെങ്കിലും ഇതുവരെ അതിനുള്ള സാഹചര്യം, ഇപ്പോൾ നിലവിലുള്ള ഒരു ഡോക്ടറെയും കൂടെ ഇപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് സ്ഥലം മാറ്റിയിരിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്.
ആദിവാസി മേഖലയും തോട്ടം മേഖലയും ഉൾപ്പെടുന്ന കാഞ്ചിയാർ പഞ്ചായത്തിലെ ഏക ആശുപത്രിയാണ് ഈ ദുരവസ്ഥയിലായിരിക്കുന്നത്.
നമുക്ക് അഞ്ച് ഡോക്ടർമാരുടെ പൂർണ്ണമായൊരു സേവനം ഈ ഹോസ്പിറ്റലിന് ആവശ്യമായിട്ടുള്ളതായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നു. പല പ്രാവശ്യം നമ്മൾ DMO ഓഫീസിലേക്ക് പോവുകയും ഇക്കാര്യം അവിടെ അറിയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ വേണ്ട വിധത്തിലുള്ളൊരു നടപടികൾ DMOയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ലെന്നാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്.
ഇവിടെ ഒരു സ്ഥിരം ഡോക്ടറും താൽക്കാലിക ഡോക്ടറും മാത്രമാണ് രാവിലെ ഒപിയിൽ ഉള്ളത്. ആർദ്രം പദ്ധതിയിൽ പഞ്ചായത്ത് നിയമിച്ച ഒരു ഡോക്ടർ ഉച്ച കഴിഞ്ഞുള്ള ഒപിയിലുമുണ്ട്. ഈ ഡോക്ടർ അവധിയെടുക്കുന്ന ദിവസം ഉച്ച കഴിഞ്ഞത്തെ ഒപിയും മുടങ്ങും.
നമ്മുടെ ആശുപത്രിയിൽ നാല് ഡോക്ടേഴ്സാണ് വേണ്ടത്. അതിൽ ഇപ്പം നിലവിൽ ഫലത്തിൽ ഒരു ഡോക്ടറുടെ സേവനമൊക്കെയാണ് ദിവസവും ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മെഡിക്കൽ ഓഫീസറായിട്ടുള്ള ആൾ ട്രാൻസ്ഫർ ആകുകയും ആരോഗ്യ പ്രവർത്തകരുടെ സേവനം അനിവാര്യമായിട്ടുള്ള ഈ സമയത്ത് ഈ കുറവുകൾ നമ്മുടെ ആശുപത്രിയുടെ പ്രവർത്തനത്തെ ബാധിക്കുന്നുണ്ട്. രോഗി
പകർച്ചവ്യാധി പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ആവശ്യത്തിന് ആരോഗ്യ പ്രവർത്തകരുമില്ല. രാത്രികാല സ്ക്രീനിങ്ങിനും മറ്റ് ആരോഗ്യ പ്രവർത്തനങ്ങൾക്കും വാഹന സൗകര്യമില്ലാതെ ആരോഗ്യ പ്രവർത്തകരും വലയുകയാണ്. പകർച്ചവ്യാധി പടർന്നു പിടിക്കുന്ന ഈ സമയത്താണ് ആശുപത്രിയിൽ ഈ ദുരവസ്ഥ ഉണ്ടായിരിക്കുന്നത്. A K Jayakumar, Idukki vision news, Kanchiyar.